സോഷ്യൽ മീഡിയയിൽ തരംഗമായി പയ്യന്നൂർ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ. ട്രെൻഡിനൊപ്പം ചേർന്ന് അഗ്നിരക്ഷാ നിലയത്തിലെ ജീവനക്കാർ ബോധവൽക്കരണ സന്ദേശമടങ്ങിയ റീൽ 4 ദിവസത്തിനുള്ളിൽ കണ്ടത് 10 മില്യൺ പേർ. സമൂഹ മാധ്യമത്തിൽ തരംഗമായ ഹസ്കി ഡാൻസ് ട്രെൻഡ് പശ്ചാത്തലത്തിൽ ജീവനക്കാർ ഒരുക്കിയ ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉപയോഗിക്കാൻ പഠിച്ചാലോ എന്ന ബോധവൽക്കരണ വീഡിയോയാണ് വൈറലായത്. Fire and rescue officer P P രാഹുലിന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് വീഡിയോ പുറത്തുവന്നത്. സ്റ്റേഷൻ ഓഫീസർ സി പി രാജേഷിന്റെ നേതൃത്വത്തിലായിരുന്നു വീഡിയോ ചിത്രീകരണം. N Murali, P K Ajith Kumar, P P Rahul, Jubin Joby എന്നിവരാണ് വീഡിയോയിലുള്ളത്. ക്യാമറയും എഡിറ്റിംഗും ഫയർ സ്റ്റേഷൻ ജീവനക്കാരൻ യു കെ ലിജേഷ് നിർവഹിച്ചു.
അകലത്തിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ ആദ്യത്തെ പാസ് എന്ന് പറയുന്ന ഒരു കോഡുണ്ട്. ആ കോഡ് നമ്മൾ മനസ്സിൽ ഓർമ്മിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഒന്ന് പി എന്ന് പറഞ്ഞാൽ പുൾ the പിന്നാണ്. ഇതിൽ പിന്ന് ലോക്ക് ചെയ്തിട്ട് അത് അൺപിൻ ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തെ എ എന്നുള്ളത് എയിം the fire എന്നുള്ളതാണ്. മൂന്നാമത്തെ എസ് എന്ന് പറയുന്നത് സ്ക്വീസ് ചെയ്യുക, ഇതിന്റെ ലിവർ തമ്മിൽ സ്ക്വീസ് ചെയ്യുക എന്നുള്ളതാണ്. നാലാമത്തെ അവസാനത്തെ ലെറ്ററായ എസ്, വീണ്ടും പാസിന്റെ അവസാനത്തെ ലെറ്റർ എസ് വന്ന് നമ്മളിതിനെ സ്വീപ്പ് ചെയ്തുകൊണ്ട് അതിന്റെ സീറ്റ് ഓഫ് ഫയർ കണ്ടെത്തുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അവിടത്തേക്ക് എയിം ചെയ്തുകൊണ്ട് തീ അണക്കാൻ വേണ്ടി പറ്റുന്ന.